ആ ടാറ്റ കൊടുത്തു. ഇതാരാന്ന് പറഞ്ഞേ? ഇതാരാ? ഇതാരാ? കാണിക്കട്ടെ, കാണിക്കട്ടെ, ചാനല് പൂട്ടിപ്പോവും. നിധിക്കുട്ടി കണ്ണു തുറന്നപ്പോ പേടിച്ചു പോയോ? നമ്മൾ എവിടെയാന്ന് ഓർത്തോ? കണ്ണു തുറന്നപ്പോ പേടിച്ചോ? സമയം 10 മണിയായിട്ടുണ്ട്. കുറച്ച് മുമ്പേ കേട്ടോ ഞാൻ എഴുന്നേറ്റത്. ഒരു മിനിറ്റ്, നിധിക്കുട്ടി വന്ന് ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം കുറച്ച് മുമ്പെയാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റത് മീൻസ് ഒരു 5 മണിയായ സമയത്ത് എഴുന്നേറ്റ് കിടക്കുന്നതാണ്. മേല് ഫുള്ള് വേദനയാണ്, പനിക്കാനുള്ള ലക്ഷണമെന്ന് തോന്നുന്നു. തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം വലിയൊരു കുഴപ്പമില്ല, ഒന്ന് മാറിയപ്പോൾ ഞാൻ എണീറ്റാണ്. അപ്പോഴാണ് ഉമ്മച്ചി പറഞ്ഞ അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇടമറുകിന്. ഇപ്പോൾ ഞായറാഴ്ചയല്ലേ, അപ്പോൾ അവിടെ കൂടാന്ന് പറഞ്ഞ് വിളിച്ച്. ഞാൻ പറഞ്ഞാൽ ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ, ഇനി പോക്കേ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു ഓട്ടോ പിടിച്ച് വന്നേക്കാന്ന്. പിന്നെ ഉമ്മച്ചി പറഞ്ഞു ഇവിടെ തന്നെ ഇരിക്കട്ടെ, അതിലും ഭേദമല്ലേ അവിടെ പോയിരിക്കണേന്ന് പറഞ്ഞു. ഞാൻ ഓർക്കുമ്പോൾ ശരിയാ, കുറേ നാളായി പുറത്തേക്കൊക്കെ പോവാതെ. അപ്പം നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു റിലീഫ് ഉണ്ടാവുമല്ലോ. ആ പിന്നെ പോയേക്കാന്ന് ഓർത്തു. ഇവിടെ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കണതിനെക്കാട്ടിലും ഭേദമാണല്ലോ. അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം എന്താ ഒരുങ്ങിയിട്ട് പോകണം. ഇപ്പം തന്നെ ലേറ്റായി. 10 രാവിലെ വരാൻ വേണ്ടിയിട്ട് അമ്മായി വിളിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ഇവിടെ റെസ്റ്റ് എടുക്കുന്നതുകൊണ്ടാണ് ഉമ്മച്ചി പോകാതിരുന്നത്. അപ്പം നിധിക്കുട്ടീനെ ഒന്ന് ഒരുക്കണം. പിന്നെ നമ്മൾ പോവല്ലേ, ടാറ്റ പോവല്ലേ? ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ. നിങ്ങൾ പോവാട്ടോ, ടാറ്റ. അതാരാ? അതാരാ? ടാറ്റ. അതാരാ അത്? ആ ടാറ്റ കൊടുത്തു. ഇതാരാന്ന് പറഞ്ഞേ? ഇതാരാ? ഇതാരാ? പാപ്പയല്ല, ഇത് ഉമ്മയും നിധിയല്ലേ? അവൾക്ക് ഫോൺ കാണുമ്പോൾ അപ്പ പാപ്പ കേട്ടോ. ഫോൺ വിളിക്കുമ്പോഴും പാപ്പ പാപ്പ എന്ന് പറയും. അതുപോലെ എൻ്റെ ഫോണിലെ വാൾപേപ്പർ ഞാൻ ഇക്കായും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ, ആ ഫോട്ടോ കാണുമ്പോൾ ഇക്കാനെ ചൂണ്ടിയിട്ട് ഇങ്ങനെ പറയും പാപ്പ പാപ്പ എന്ന് പറയും. പാപ്പയാണോ അത്? അത് നമ്മൾ രണ്ടുപേരും അല്ലേ? ആ പോവാടാ, ഒരുങ്ങ. അതാ അഫിയുടെ പഴയ ഫോട്ടോ.
അസ്സലാമു അലൈക്കും.
ആ അസ്സലാമു അലൈക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് അഫി.
ഇതാ ഫോട്ടോ.
ഞാൻ കാണിച്ചു കൊടുക്കാം. അഫിയുടെ പണ്ടത്തെ ഫോട്ടോ എൻ്റെ ഫോണിൽ കാണാമോ നിങ്ങൾക്ക്? ശരി, ആ പണ്ടത്തെ ഫോട്ടോ എൻ്റെ ഫോണിൽ കണ്ടപ്പം കൊണ്ടുവന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അഫിക്ക് പൊക്കം കുറവായിട്ട് കാണത്തില്ല.
അടുത്ത ഫോട്ടോ കാണിച്ചു തരാം.
ഞാൻ കാണിക്കാം. അത് അഫിയും ബാപ്പിയുള്ള ഫോട്ടോ.
ഞാൻ ഫോട്ടോ എല്ലാം എടുത്തു തരാം അമ്മ, എന്നിട്ട് കാണിച്ചാൽ മതി.
ആ
ഞാനും പാപ്പയും കെട്ടിപ്പിടിച്ച് നടക്കണേ.
ഞാൻ എടുക്കാൻ കാണിക്കാം. അതാ ഇങ്ങനെ കാണിക്കാം. എവിടെയാണ്? ആ ഇത് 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 അതായത് പിന്നെന്തേ ഇതൊക്കെ അഫിയുടെ കുഞ്ഞിലത്തെ, ഇത് അഫി ചെറിയ പെരുന്നാൾ, അഫിയുടെ ആദ്യത്തെ പെരുന്നാളാണിത്.
ബുള്ളറ്റില്. ഓ, ഇത് പെരുന്നാൾ.
ഇതാരാ? അത്തച്ചി.
അത്തച്ചി തന്നെ.
ഇത് കൊച്ചാപ്പി,
ഇത് കാണിച്ച്.
ഞാനും അഫി. നീ ആ ഫോൺ താഴെ ചാടിക്കല്ലേ?
ആ,
സിറാജ് മാമ.
എനിക്ക് സിറാജ് ഭവൻ ഇഷ്ടം. എൻ്റെ അമ്മ
മാറി മാറി ഫോൺ തട്ടി ചാടിക്കല്ലേ, ഞാൻ ഒരു വിധത്തിൽ വെച്ചേക്കുന്നേ.
ഒരു വിധം ഈ സ്വയം സ്വയം ഇനി പോല.
കഴിഞ്ഞു. ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
ദേ കാണിക്കാം.
പോവാം നമുക്ക്, പോയി റെഡിയാവാ. ബാ. അത് കാണിക്കണ്ട, അത് അഫി നിക്കറിട്ടിട്ടില്ലല്ലോ. കാണിക്കണ്ട കാണിക്കണ്ട, ചാനൽ പൂട്ടിപ്പോവും. ഓക്കെ, പോവാ. ടാറ്റ ടാറ്റ, നമുക്ക് ടാറ്റ പോവാ, ടാറ്റ പോവാന്ന് പറ. ടാറ്റ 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 പറ.
അസ്സലാമലൈക്കും. ദേ
അതൊക്കെ ഗാന്ധിജി അപ്പൂപ്പനായത്. നമുക്ക് പോവാൻ, സമയം പോകുന്നു.
എനിക്ക് ഒരു കിച്ചിലോട്ട്.
ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് വോയിസ് ഓവറാണ് കേട്ടോ. കാരണം ലൈവ് വോയിസ് എടുക്കാൻ യാതൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അതുപോലെ സൗണ്ടായിരുന്നു മഴയുടെയും. പിന്നെ മഴയുടെ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ചീവീടിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മൈക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും ഈ ചീവീടിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് എടുത്തടിക്കും കേട്ടോ. അപ്പോൾ ഇതേ അതുകൊണ്ടിട്ടാണ് അങ്ങനെ നമ്മൾ ഒരുങ്ങി ഇറങ്ങി നിൽക്കുന്നതാണ് ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നിധിമോളും അഫിയൊക്കെ ഓട്ടോയിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചീനെ അത്തിച്ച് കൊണ്ടുവിടുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇടമറുകിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മായി ആണെങ്കിൽ രാവിലെ മുതൽ വിളിക്കുന്നതാണ്, വരുന്നില്ലേ വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. എന്ന് നമ്മൾ നേരത്തെ പോകാമെന്ന് വിചാരിച്ചാലും അന്നൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 9 മണിയൊക്കെ ആവുന്ന സമയത്ത് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ കിടപ്പിലായി പോയതുകൊണ്ട് അതൊന്നും നടന്നില്ല. ഏകദേശം ഒരു 10:30 11 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു നമ്മളിവിടെ എത്തുമ്പം. അങ്ങനെ അമ്മായി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഏകദേശം ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ എത്തിയിട്ടൊന്നും മഴയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടില്ലേ ഫുള്ള് മുറ്റത്തൊക്കെ ഇങ്ങനെ ചെളിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ ഓട്ടോയിൽ വന്ന സമയത്ത് തന്നെ നിധിമോള് ഓട്ടോയിൽ വെച്ച് തന്നെ ഉറങ്ങി കേട്ടോ. അങ്ങനെ എന്താ മഴയൊക്കെ കണ്ടു കുറേ സമയം ഇരുന്നു. പിന്നെ ദേ കിച്ചണിലേക്ക് പോയപ്പോഴത്തേക്ക് അവിടെ തേങ്ങാച്ചോറ് ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ബാക്കി പരിപ്പ് കറിയും പിന്നെ ബീഫ് കറിയൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നിധിക്കുട്ടി എഴുന്നേറ്റു കേട്ടോ. ഒട്ടും സമയം ഉറങ്ങിയില്ല. അങ്ങനെ പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഇങ്ങനെ ഇത് ഏതാ സ്ഥലം എന്നുള്ള രീതിയിൽ അന്തം വിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ സമയം അവിടെ ആ റൂമിലിരുന്നു കേട്ടോ. നിധിക്കുട്ടി കണ്ണു തുറന്നപ്പോൾ പേടിച്ചു പോയോ? നമ്മൾ എവിടെയാന്ന് ഓർത്തോ? കണ്ണു തുറന്നപ്പോൾ പേടിച്ചോ? ആൾക്ക് കണ്ണു തുറന്നപ്പോൾ ഒന്നും മനസ്സിലായില്ല ഇത് എവിടെയെന്നൊക്കെയുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ. പിന്നെ കട്ടിലിൽ നിന്ന് ഇറങ്ങി വരാതിരുന്നത് ഭാഗ്യം. പിന്നെ ഇവിടെ വരുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റേഞ്ച് എന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. അപ്പോൾ റേഞ്ച് കുറച്ചെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പത്തെ ഒരു മൂലയ്ക്ക് പോയിട്ടിരിക്കണം. അതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നേരം പോവില്ല. പിന്നെ TV ഉള്ളതുകൊണ്ട് കുറച്ച് സമയമൊക്കെ അത് വെച്ച് കാണും, അത്രേ ഉള്ളൂ. അല്ലാതെ സമയം പോവുകയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, അവരോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അങ്ങനെ സമയം പോകും. അല്ലാതെ ഭയങ്കര പാടാണ്. നമുക്ക് ഫോൺ യൂസ് ചെയ്യാനേ പറ്റില്ല ഇവിടെ വന്നാൽ. അത്ര പോലും റേഞ്ച് കിട്ടില്ല കേട്ടോ. കോള് വിളിച്ചാൽ പോലും പോവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അങ്ങനെ പിന്നെ നമ്മൾ എന്താ പറയുക, അതെൻ്റെ ഫോൺ ചാർജില്ലായിരുന്നു. രാവിലെ ഞാൻ പറഞ്ഞില്ല കറണ്ടൊന്നും ഇല്ലായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊന്ന് കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നിധിക്കുട്ടീനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയിട്ടോ. അപ്പോഴേക്കും അമ്മായി ആണെങ്കിൽ പപ്പായ ഇങ്ങനെ മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. നിധിക്കുട്ടിക്കൊരു കഷ്ണം കയ്യിൽ വെച്ച് കൊടുത്തു. അവളതിങ്ങനെ പയ്യെ പയ്യെ എന്താണ് ചവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. ഈ കുറേ ഇപ്പം നമ്മൾ കുറച്ചായി കാണാതെ. ലാസ്റ്റ് വീട്ടിലൊരു ദിവസം വന്നതാണ്, പെരുന്നാളിനൊക്കെ മുമ്പായിരുന്നു തോന്നുന്നത്. പിന്നെ ഇവിടെ വീട്ടിൽ ചെറിയൊരു കട സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ അഫീനെ കൊണ്ട് വരുമ്പോഴത്തേക്ക് എനിക്കതാണ് ഏറ്റവും വലിയ പേടി. മിഠായി മിഠായി എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കും. അവളിങ്ങനെ അത് എടുക്കാനൊക്കെ നോക്കുന്നുണ്ട് ആ റസ്കിൻ്റെ പാക്കറ്റ്. ഞാൻ പിന്നെ അവിടെ നിന്ന് മാറ്റി മാറ്റി വിട്ടു കേട്ടോ. അപ്പോഴേക്കും ദേ മാമാക്കും കടയുണ്ട് കേട്ടോ നമ്മുടെ കാരിക്കപ്പള്ളിയുടെ അടുത്ത്. അപ്പോൾ അവിടെ എന്താ അടച്ചിട്ട് വന്നതാണ്. പിന്നെ ഇന്നിപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് മാമാക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിനെ ഒരുങ്ങി പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ പിന്നെ മാമാനെ കണ്ടപ്പോഴത്തേക്ക് അവളിങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. ആദ്യമൊക്കെ അടുത്തൊക്കെ പോവും, അല്ലെങ്കിൽ മാമ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഗ്യാപ്പ് വന്നിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും ആൾക്കൊരു പോകാനും അടുത്ത് പോകാനൊക്കെ ഒരു മടിയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും പിന്നെ മാമ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെടുത്തോണ്ട് പോകും കേട്ടോ. അങ്ങനെ മാമ ഒരുങ്ങി ദേ കല്യാണത്തിന് പോകുന്നതാണ്. പിന്നെ നമ്മൾ ഒരു ഉച്ചയ്ക്കൊരു 1-1:30 ആയ സമയത്ത് ഫുഡ് കഴിച്ചത്. തേങ്ങാച്ചോറും പരിപ്പ് കറിയും പപ്പടവും പിന്നെ ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. എന്താ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ട് ഫ്രെയിംസാണ് നമുക്ക് വന്നിട്ടുള്ളത്. പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര സേഫായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു 2-3 ഫോട്ടോ വെച്ചിട്ട് ചെയ്ത ഫ്രെയിംസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു ഫ്രെയിമൊക്കെ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് അവരോട് പറഞ്ഞാൽ അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പേജിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ദേ നിധിക്കുട്ടി മറ്റുമിച്ചിയുടെ മടിയിൽ കിടന്ന് നല്ല ഉറക്കാണ് കേട്ടോ. അങ്ങനെ അവളെ കൊണ്ടുപോയി കിടത്തി. പിന്നെ നോക്കുമ്പോൾ TV-യിൽ മല്ലൂസിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും കണ്ടുകൊണ്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞു. ആ ഒരു ടൈമിൽ അത്യാവശ്യം മഴ നന്നായിട്ട് കുറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ പോയേക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ മഴ കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പാടല്ലേ. അങ്ങനെ ഓട്ടോ വിളിച്ചു കേട്ടോ. പിന്നെ അമ്മായി ആണെങ്കിൽ അത്തച്ചിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്ത് തന്നു വിട്ടേക്കുന്നതാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് എന്താ പച്ചക്കറി കടയിലൊക്കെ കയറണമായിരുന്നു. കാരണം ഇതിപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നിപ്പം അവന് സ്കൂളിൽ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ കറി വയ്ക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഉടുമ്പന്നൂർ വഴിയാണ് കേട്ടോ പോയത്.
പിന്നെ ഉടുമ്പന്നൂർ വന്നിട്ട് നമ്മൾ പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ഈ ഒരു ടൈമിൽ മാത്രമാണ് കുറച്ച് മഴ കുറഞ്ഞു നിന്നുള്ളൂ. നമ്മൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ വീണ്ടും മഴ തുടങ്ങി. കറണ്ടും വെട്ടം വെളിച്ചം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴെനിക്ക് തോന്നി കേട്ടോ മിക്കവാറും അവധി പ്രഖ്യാപിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഇന്ന് അഫിക്കൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഇന്ന് പിന്നെ വലിയ മഴയില്ല, അതുകൊണ്ട് നാളെ എന്തായാലും ക്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സോ നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Until then take care, bye bye.